കല്യാണം ഇനി വേറെ level. Basid Wedding Mall, Basid Arcade, Poongottukulam, Tirur.
തലപ്പാറയിൽ കാറിടിച്ച് തോട്ടിൽ വീണ ബൈക്ക് യാത്രികനെ കണ്ടെത്താനായില്ല. ഞായറാഴ്ച വൈകിട്ട് ആറരയോടെയാണ് അപകടമുണ്ടായത്. വലിയപറമ്പ് സ്വദേശി ഹാഷിറാണ് അപകടത്തിൽപ്പെട്ടത്. നാട്ടുകാരുടെയും ഫയർഫോഴ്സിന്റെ നേതൃത്വത്തിൽ തിരച്ചിൽ തുടരുകയാണ്. വലിയപറമ്പ് സ്വദേശി കോയ ഹാജിയുടെ മകൻ ഹാഷിറാണ് ഞായറാഴ്ച വൈകിട്ട് അപകടത്തിൽപ്പെട്ടത്. കോഴിക്കോട് ഭാഗത്തേക്കുള്ള സർവീസ് റോഡിൽ വെച്ചാണ് അപകടം നടന്നത്. കൊളപ്പുറം ഭാഗത്ത് നിന്ന് തലപ്പാറ ഭാഗത്തേക്ക് പോകുന്ന കാർ എതിരെ വന്ന സ്കൂട്ടറിൽ ഇടിക്കുകയായിരുന്നു. ഇടിച്ചുടനെ സ്കൂട്ടർ യാത്രക്കാരൻ തോട്ടിലേക്ക് തെറിച്ചു വീണു. ഇടിച്ച യാത്രക്കാരനെ കാണാതായതിനെ തുടർന്ന് നോക്കിയപ്പോൾ തോട്ടിൽ ഒരാൾ മുങ്ങുന്നത് കണ്ടതായാണ് കാർ യാത്രക്കാർ പറയുന്നത്. ഇടിയുടെ ആഘാതത്തിൽ യുവാവ് തോട്ടിൽ വീഴുകയായിരുന്നു.
നിങ്ങൾ നിൽക്കുന്നിടത്ത് അടിയിലേക്ക് നിങ്ങൾ വണ്ടിയിലാണ് നിൽക്കണേ.
ഹാഷിറിനായി ഫയർഫോഴ്സും മുങ്ങൽ വിദഗ്ധരും തിരച്ചിൽ നടത്തുകയാണ്. തോട്ടിൽ ശക്തമായ കുത്തൊഴുക്കും ശക്തമായ മഴയുമാണ് തിരച്ചിലിന് തടസ്സമാക്കുന്നത്. തിരൂരങ്ങാടി പോലീസും നാട്ടുകാരും സ്ഥലത്ത് തിരച്ചിൽ നടത്തുന്നുണ്ട്.